അതിനെതിരെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ട ഭരണകൂടം അല്ലെങ്കിൽ നിയമപാലകർ, പോലീസ് ഉദ്യോഗസ്ഥർ അവർക്കെതിരെ കണ്ടുപിടിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് സമാധാനപരമായി സമരം നടത്തുന്ന ഇവിടെയുള്ള എല്ലാവർക്കും പറയാനുള്ളത്. പക്ഷേ ഇരുട്ടിൽ തപ്പുന്ന പരിപാടി അവസാനിപ്പിക്കണം. ആരാണിതിന്റെ ഉത്തരവാദികൾ? ഈ സമരം കൈവിട്ടു പോകാനുണ്ടായ കാരണങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കേണ്ടത്, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്വമാണ് എന്നുകൂടി ഉറപ്പെടുത്തുന്നതോടൊപ്പം ഈ കാണുന്ന പാവപ്പെട്ട ജനങ്ങളുടെ മേൽ അതിന്റെ പാപഭാരം കയറ്റിവെച്ചുകൊണ്ട് അവരെ പ്രതിരോധത്തിലാക്കുന്ന, വീടുകൾ അനാഥത്വം സൃഷ്ടിക്കുന്ന, കുട്ടികൾക്ക് വിദ്യാലയങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത, ഭക്ഷണം കിട്ടാത്ത, കുടിവെള്ളം കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കെട്ടിപ്പൂട്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ശക്തികളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും മുന്നിൽ നിൽക്കുന്നിടത്ത് കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകരുണ്ടാകും എന്ന് ഈ തരുണത്തിൽ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഒരു നിലക്കും അസമാധാന സമാധാനപൂർണമായ സമരത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നവരല്ല. ഇവിടെ സമരത്തെ അത്തരത്തിലേക്ക് കൊണ്ടുപോയ ദുശക്തികൾ ആരാണെന്ന് കണ്ടുപിടിക്കേണ്ട ബാധ്യത ഉള്ളവർ അത് പാവപ്പെട്ട മനുഷ്യർക്കുമേൽ കെട്ടിവെക്കുന്നത് ശരിയല്ല എന്ന് തീർത്തു പറയുന്നതോടൊപ്പം ഒരു കാര്യം കൂടി ഞങ്ങൾ പറയുകയാണ്. ഇവിടെ ഞങ്ങൾ ഒന്നാണ്, ഇവർ മനുഷ്യരാണ്, ഞങ്ങൾ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ എല്ലാവിധ ഐക്യത്തെയും തകർക്കുന്ന വിധത്തിലേക്ക് സമരത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ നടത്തുന്ന ദുശക്തികളെ തിരിച്ചറിയാൻ ഇവിടെ കൂടിയിട്ടുള്ള സ്ഥിരം സമര പോരാളികൾ തിരിച്ചറിയുക തന്നെ വേണം. അവർ ആഗ്രഹിക്കുന്നത് അക്രമമാണ്, അവർ ആഗ്രഹിക്കുന്നത് അരാജകത്വമാണ്, അവർ ആഗ്രഹിക്കുന്നത് അധർമ്മമാണ്. അവിടെ ധർമ്മത്തിന്റെ പാതയൊരുക്കാൻ, ധർമ്മത്തിന്റെ വഴി അടയാളങ്ങളായി മാറാൻ സമരപോരാളികൾക്ക് കഴിയണം. കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാകും. നമ്മൾ തോറ്റുപോകില്ല, നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ജയിക്കും വരെയാണ് ഈ സമരത്തിന്റെ മുന്നോട്ടുള്ള പോക്കെന്ന് കൂടി അറിയിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്തിന്റെ എല്ലാവിധ പിന്തുണയും അഭിവാദ്യവും അറിയിക്കുന്നതോടൊപ്പം ഒരുപാട് ആളുകൾ നമ്മൾ അറിയുന്ന നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ജാതിയും മതവും നോക്കാതെ വിളിക്കുന്നവരുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ്, ഈ ഒരു ഘട്ടത്തിലാണ് എന്ന് പറയുന്ന വേദനയോടുകൂടി പറയുന്നവരുണ്ട്.
അവർക്കൊക്കെ നമ്മൾ പ്രാർത്ഥനാ മനസ്സോട് അഭിവാദ്യം അവരില്ലാത്തൊരു വേദിയിലും നമ്മൾ അറിയിക്കുകയാണ്. നിങ്ങൾ തോറ്റുപോയിട്ടില്ല, നിങ്ങൾ പിന്നോട്ട് മാറേണ്ടതില്ല. ഈ സമരമുഖത്ത് പാറ പോലെ ഉറച്ചു നിന്ന് വിജയം വരെ പോരാടാൻ നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും, നിങ്ങളും ഞങ്ങളും ചേർന്ന് നമ്മളൊന്നായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, നമസ്കാരം.